കേരളത്തെ നടുക്കിയ വയനാട്ടിലെ ഉരുൾപൊട്ടലിന്റെ അടിസ്ഥാന കാരണം അതിശക്തമായ മഴ തന്നെയെന്ന് കുസാറ്റിലെ റഡാർ ഗവേഷണ കേന്ദ്രം ശാസ്ത്രജ്ഞൻ ഡോക്ടർ MG Manoj. സാധാരണഗതിയിൽ 3 സാധ്യതകളാണ് ഉരുൾപൊട്ടലിന് പിന്നിൽ ഉണ്ടാകാറുള്ളതെന്നും എന്നാൽ അപൂർവം അവസരങ്ങളിൽ അതിൽ കൂടുതൽ സാധ്യതകൾ ഉണ്ടാകാമെന്ന് അദ്ദേഹം വ്യക്തമാക്കി. മനോരമ ഓൺലൈനോടായിരുന്നു അദ്ദേഹത്തിന്റെ പ്രതികരണം. ഓരോ മണ്ണിനും ഉൾക്കൊള്ളാവുന്ന വെള്ളത്തിന്റെ പരിധിക്ക് പരിമിതിയുണ്ട് എന്നും പരിമിതിക്കപ്പുറം എത്തിയാൽ മണ്ണ് വെള്ളം സ്വീകരിക്കാതിരിക്കുകയും അപ്പോൾ മലവെള്ളപ്പാച്ചിലും ഉരുൾപൊട്ടലും ഉണ്ടാകുകയും ചെയ്യുമെന്നും മനോജ് പറയുന്നു. അതല്ലെങ്കിൽ സോയിൽ പൈപ്പിംഗ് എന്ന പ്രതിഭാസം മൂലവും ഉരുൾപൊട്ടലുകൾ ഉണ്ടാകാറുണ്ട്. മലകളുടെ മുകൾ ഭാഗത്ത് പ്രശ്നങ്ങൾ ഉണ്ടാവില്ല, എന്നാൽ അടിഭാഗത്ത് നിന്നും തുരങ്കം പോലെ മണ്ണും വെള്ളവും കല്ലും ഒഴുകിപ്പോകും. അങ്ങനെ സംഭവിക്കുമ്പോൾ മേൽഭാഗത്ത് കുന്നിരിക്കുകയും ഒറ്റയടിക്ക് അടിവാരത്തിലേക്ക് ഇടിഞ്ഞു വീഴുകയും ചെയ്യുമെന്നും ഇത് ഉരുൾപൊട്ടലിന് കാരണമാകുമെന്നും അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നു. അതുമല്ലെങ്കിൽ വിണ്ടുകീറിയ ഭൂമിയിലേക്ക് മഴവെള്ളം ഒഴുകിയെത്തുമ്പോൾ മണ്ണ് അടിയിൽ നിന്ന് ഒലിച്ചു പോയതുമാകാം. ഇപ്പോൾ അപകടമുണ്ടായ പ്രദേശങ്ങളിലെല്ലാം മുൻ വർഷങ്ങളിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ളവയാണ്. ഉരുൾപൊട്ടൽ എങ്ങനെ ഉണ്ടായി എന്ന് വിലയിരുത്തുന്നത് ഓരോ സ്ഥലത്തെയും ഭൂപ്രകൃതി അനുസരിച്ചാണ്. എങ്കിലും അടിസ്ഥാന കാരണം അതിശക്തമായ മഴ തന്നെയാണ്. wayanad പുത്തുമലയിൽ കഴിഞ്ഞ 24 മണിക്കൂറിൽ 372 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. 48 മണിക്കൂറിൽ 572 മില്ലിമീറ്റർ മഴയും ഇവിടെ രേഖപ്പെടുത്തി. തേറ്റമലയിൽ 24 മണിക്കൂറിനുള്ളിൽ 409 മില്ലിമീറ്റർ മഴയാണ് പെയ്തത്. പുത്തുമല ദുരന്തമുണ്ടായ സ്ഥലത്ത് നിന്ന് 2.5 കിലോമീറ്റർ മാത്രം അകലെയാണ് ഇപ്പോൾ ദുരന്തമുണ്ടായിരിക്കുന്നത്. അതേസമയം ഉരുൾപൊട്ടലിൽ ഇതുവരെ 56 പേരുടെ മരണം സ്ഥിരീകരിച്ചിരിക്കുകയാണ്. മരണസംഖ്യ ഇനിയും ഉയരാൻ സാധ്യതയുണ്ടെന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഇന്ന് പുലർച്ചെ 1:30-ക്കും 4 മണിക്കും മുണ്ടക്കൈ ചൂരൽമല പ്രദേശങ്ങളിൽ 2 തവണയാണ് ഉരുൾപൊട്ടിയത്. ചൂരൽമല പാലവും റോഡും ഒലിച്ചുപോയത് രക്ഷാപ്രവർത്തനത്തിന് തടസ്സമാവുകയും ചെയ്തു. നിരവധി വീടുകളാണ് ഒലിച്ചുപോയത്. പല വീടുകളും ഇപ്പോഴും മണ്ണിനടിയിലാണ്. വെള്ളാർമല സ്കൂൾ ഒന്നാകെ മണ്ണിനടിയിലായി. wayanad ഇതുവരെ കാണാത്ത, കേരളം ഇതുവരെ അറിയാത്ത, കാണാത്ത ഒരു ദുരന്തത്തിനാണ് നമ്മളിപ്പോൾ സാക്ഷ്യം വഹിച്ചിരിക്കുന്നത്.